S F I ദേശീയ സമ്മേളനത്തിനായി അവധി നൽകിയ സംഭവത്തിൽ സ്കൂൾ അധികൃതരെ വെള്ളപൂശി ഡിഇഒയുടെ റിപ്പോർട്ട്. പഠിപ്പ് മുടക്കുമെന്ന് എസ് എഫ് ഐ നേതാക്കൾ കത്ത് നൽകിയിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. സ്കൂളിൽ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായതോടെയാണ് ഹെഡ്മാസ്റ്റർ അവധി നൽകിയതെന്നും വിശദീകരണം.
കഴിഞ്ഞ ദിവസമാണ് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റാലിയിൽ പങ്കെടുക്കുന്നതിനായി കോഴിക്കോട് ക്യാമ്പസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയത്. സംഭവം വിവാദമായതോടെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. അനുമതിയില്ലാതെയാണ് പ്രധാന അധ്യാപകൻ അവധി നൽകിയതെന്ന് വിദ്യാഭ്യാസ ഡയറക്ടർ പ്രതികരിച്ചിരുന്നു. എന്നാൽ പ്രധാന അധ്യാപകന്റെ ഭാഗത്ത് തെറ്റില്ലെന്നും പ്രശ്ന സാധ്യതയുള്ളതുകൊണ്ടാണ് അവധി നൽകിയതെന്നുമാണ് ഡിഇഒ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പുമുടക്കിന് എസ് എഫ് ഐ ആഹ്വാനം ചെയ്തിരുന്നു. പഠിപ്പുമുടക്കുമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയതിനെ തുടർന്നാണ് പ്രധാന അധ്യാപകൻ അവധി നൽകിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോഴിക്കോട് ഡിഇഒയുടെ ചുമതലയുള്ള സിറ്റി എ യു ആണ് ഡി ഡിക്ക് റിപ്പോർട്ട് നൽകിയത്. ഡി ഡി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറും. ജനം, കോഴിക്കോട്.